നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ വേദനിപ്പിച്ചവരോട്, നമ്മളെ ദ്രോഹിച്ചവരോട്, നമ്മളെ വഞ്ചിച്ചവരോട്, വേണ്ട സമയത്ത് നമുക്ക് താങ്ങാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഒറ്റയ്ക്കാക്കി പോയവരോട് നമുക്കൊരുപാട് വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ടാവും. ഇന്ന് നമ്മൾ അത്തരത്തിൽ നമ്മളെ വേദനിപ്പിച്ച എല്ലാവരോടും ക്ഷമിച്ചുകൊണ്ടുള്ള affirmations ആണ് ചെയ്യുന്നത്. ഞാൻ അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്കുള്ളിൽ നിറയുന്ന വേദനയും ദേഷ്യവും നിരാശയും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടും തന്നെയാണ് ഞാൻ ഈ മെഡിറ്റേഷനിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്. അവർ നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒരു സംഭവം കൊണ്ടോ മാത്രം തന്ന വേദനകളായിരിക്കില്ല. അതുകൂടാതെ നമ്മളായി തന്നെ ഒരുപാട് ആലോചിച്ചു ചിന്തിച്ചു കൂട്ടിയും ആ വേദനകളുടെ എനർജി കൂട്ടിയിട്ടുണ്ടാവും.